Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. പ്രവിത്താനം പള്ളി ഇടവകയിൽ പ്രവിത്താനം പള്ളിക്ക് അടുത്തായിട്ട് നിങ്ങളൊരു വീട് വെച്ച് താമസിക്കാനായിട്ടൊരു പ്ലോട്ട് നോക്കുന്നുണ്ടോ എങ്കിൽ ഞാൻ ആ പ്ലോട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്രവിത്താനം, പ്രസിദ്ധമായിട്ടുള്ള പ്രവിത്താനം പള്ളിയാണ് കാണിക്കുന്നത്. ഈ പള്ളിയിൽ നിന്നും ഏകദേശം 400 മീറ്റർ ദൂരത്തിലാണ് ഞാൻ കാണിക്കാൻ പോകുന്ന ഹൗസ് പ്ലോട്ട്. ഇത് പ്രവിത്താനം ടൗണിൽ നിന്നും പ്രവിത്താനം ഹൈവേയിൽ നിന്നും ഉള്ള നമ്മുടെ പ്ലോട്ടിൻ്റെ അതിലെ കിടക്കുന്ന റോഡിൻ്റെ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. ഇവിടെ നിന്നും ഈ പള്ളിയുടെ ഭാഗത്തു നിന്നും ഏകദേശം 400 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഞാൻ കാണിക്കാൻ പോകുന്ന ഈ ഹൗസ് പ്ലോട്ടിൻ്റെ ഭാഗത്തേക്ക്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മൾ കാണാൻ പോകുന്ന ഹൗസ് പ്ലോട്ട്. ഇത് ഹൗസ് പ്ലോട്ടിൻ്റെ അങ്ങോട്ട് പോകുന്ന റോഡ് നല്ല വിശാലമായിട്ടുള്ള റോഡ് കാണിക്കാനായിട്ടാണ് ഇത് കാണുന്നത്. ഇതാണ് നമ്മുടെ ഹൗസ് പ്ലോട്ടിലേക്കുള്ള റോഡാണ്. ഇപ്പോൾ ആ വണ്ടി പോയ ഭാഗത്താണ്, അത് പഞ്ചായത്ത് റോഡാണ്. ആ പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജ് തീർന്ന് ഈ കാണുന്ന PWD road bus റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്ന് കിടക്കുന്ന 40 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ സ്ഥലം നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. പ്ലോട്ടായിട്ടോ ഏകദേശം 3 പ്ലോട്ടായിട്ട് തിരിച്ചിട്ടിട്ടുണ്ട്, 15 സെൻറ്റിൻ്റെ വീതം. അത് പ്ലോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വാങ്ങാം. അതല്ല ഒന്നിച്ചാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ വേണേലും വാങ്ങാം. സെല്ലർ ചോദിക്കുന്ന വില 1.5 ലക്ഷം രൂപയാണ് പെർ സെൻറ്റിന്. വില നെഗോഷ്യബിളാണ്. ഇതാണ് ഈ കാണുന്ന ഒരു റോഡാണ് നമ്മുടെ 3 പ്ലോട്ടിനും വേണ്ടിയിട്ടുള്ള റോഡ്. റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്പേസ് ഇട്ടിട്ടേ ഉള്ളൂ. 12 അടി വീതിയിലുള്ള ആ ലെഗ് ഇട്ടിരിക്കുന്നതിൻ്റെ ഇപ്പുറത്തെ ഭാഗമാണ് നമുക്ക് റോഡായിട്ട് ഫോം ചെയ്ത് വരാനുള്ളത്. പ്ലോട്ടിൽ വഴി ഇട്ടിട്ടുണ്ട്. കോൺക്രീറ്റോ ടാറിങ്ങോ ഒന്നും ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. ഇതാണ് നല്ല നിരപ്പായിട്ട് കിടക്കുന്ന 40 സെൻറ്റ് സ്ഥലമുണ്ട്. 3 പ്ലോട്ടായിട്ട് 15 സെൻറ്റിൻ്റെ വീതം 3 പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് വേണേലും കിട്ടും. അതല്ല നമുക്കൊരു പ്ലോട്ടാണ് ആവശ്യമെങ്കിൽ ഒരു പ്ലോട്ട്, രണ്ടായിട്ടാണെങ്കിൽ രണ്ട്, എങ്ങനെ വേണേലും സെല്ലർ കൊടുക്കാനായിട്ട് തയ്യാറാണ്. സെൻറ്റിന് ചോദിക്കുന്ന വില 1.5 ലക്ഷം രൂപയേ ഉള്ളൂ. ഇത് നല്ലൊരു ഏരിയയിലുള്ള നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതും ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. പ്രവിത്താനം പള്ളിയായിട്ടും പ്രവിത്താനം ഹൈവേ ആയിട്ടും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പാലാ ടൗണുമായിട്ട് 5 കിലോമീറ്റർ ദൂരം. ഈ പ്ലോട്ടിൻ്റെ സമീപത്ത് പള്ളിയുണ്ട്, അമ്പലമുണ്ട്, സ്കൂളുണ്ട്, എല്ലാവിധ സൗകര്യത്തോടും കൂടി ഉള്ള ഒരു മനോഹരമായിട്ടുള്ള ഹൗസ് പ്ലോട്ടാണ്. ഈ പ്ലോട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. ഈ ചാനൽ കാണുന്ന പ്രേക്ഷകർ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. പാലാ പ്രവിത്താനം ഭാഗത്തൊക്കെ വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ലാത്ത ഏരിയ ആണ്.
നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, കടകളും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഈ വീട്ടിൽ നിന്ന് ഒരു 250 മീറ്റർ ദൂരം മാറിയാൽ, 300 മീറ്റർ ദൂരം മാറിയാൽ കടകളും അതുപോലുള്ള നമുക്ക് അവശ്യ വസ്തുക്കൾ കിട്ടുന്ന സാധനങ്ങളെല്ലാം കിട്ടുന്ന ഒരു ഏരിയ ആണ്. നല്ലൊരു ഹൗസ് പ്ലോട്ട്.